ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമുക്കൊരു ചെറിയൊരു കഥ കേട്ടാലോ? നമ്മുടെ ഈ കഥയുടെ പേര് പ്രവാസിയുടെ കാത്തിരിപ്പ് എന്നാണ് കേട്ടോ. ഏട്ടൻ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് സർപ്രൈസ് നൽകുമെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേറെയൊരു പ്രത്യേകത കൂടിയുണ്ട്. ജിതിൻ്റെയും ആതിരയുടെയും ജീവിതത്തിലേക്ക് പുതിയൊരു പങ്കാളി കൂടി കടന്നു വരുന്നു. ഇനി മാസങ്ങളുടെ കാത്തിരിപ്പ്. അത് കഴിഞ്ഞാൽ അതിഥി അവരുടെ അടുത്തേക്കെത്തും. കണ്ണിൽ എണ്ണയൊഴിച്ചുള്ള കാത്തിരിപ്പിലാണ് അവർ. ഗർഭിണിയായ ആതിരയെ ഗൾഫിലേക്ക് കൊണ്ടുപോകണോ എന്ന് കുടുംബക്കാരിൽ പലരും സംശയം പ്രകടിപ്പിച്ചു. ഈ വർഷത്തെ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഗൾഫിലാണത്രേ. കുട്ടികളുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ, നടക്കട്ടെ. അതെ അതെ, അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഗൾഫിലുള്ള ഭർത്താക്കന്മാരുടെ അടുത്തേക്ക് ഭാര്യമാർ പോകുന്നത് നല്ലതാണ്. ഏതായാലും ജിതിൻ ഇത്ര തിരക്കിനിടയിലും ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നുണ്ടല്ലോ, അത് തന്നെ മഹാഭാഗ്യമാണ്. ജിതിൻ സാധാരണ ഒരു പ്രവാസിയല്ല, മറിച്ച് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു പ്രവാസിയാണ്. നാട്ടിലും പുറം നാട്ടിലും പ്രത്യേകിച്ച് പ്രവാസികളുടെ എല്ലാ കാര്യങ്ങളിലും ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. ദുരന്തം അനുഭവിക്കുന്നവരുടെ അടുത്തേക്ക് ജിതിൻ ഓടിയെത്തും. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതിന് സമയമോ സന്ദർഭമോ നോക്കിയിരുന്നില്ല. ഇനി ദിവസങ്ങൾ മാത്രം. അത് കഴിഞ്ഞാൽ ഏട്ടൻ്റെ അരികിലേക്ക്. ആതിരയുടെ മനസ്സിലെ സന്തോഷത്തിന് അതിരുകളുണ്ടായിരുന്നില്ല. ഇന്ന് വരെ സ്നേഹം മാത്രം തന്ന ഏട്ടൻ്റെ അരികിലെത്തുമ്പോഴുള്ള അനർഘ നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് ആ ദിവസം എത്തി. രണ്ട് ദിവസം മുമ്പ് തന്നെ ആതിര ഏട്ടന് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഒരുക്കുന്ന തിരക്കിലായിരുന്നു. ജിതിനേട്ടന് ഇഷ്ടപ്പെട്ടതെല്ലാം കരുതി വെച്ചിട്ടുണ്ട്. എല്ലാവരോടും യാത്ര ചോദിച്ചു. ആതിര പടിയിറങ്ങുകയാണ്. എല്ലാവരും എയർപോർട്ടിലേക്ക് വന്നു ആതിര മോളെ യാത്രയാക്കാൻ. എല്ലാവരോടും യാത്ര ചോദിച്ച് ആതിര പുറപ്പെട്ടു. മണിക്കൂറുകളുടെ യാത്രയ്ക്ക് ശേഷം ആതിര ദുബായ് എയർപോർട്ടിൽ വിമാനമിറങ്ങി. ജിതിനേട്ടൻ കാത്തിരിക്കുന്നുണ്ട്. പ്രിയതമനെ കണ്ട ആതിര കെട്ടിപ്പിടിച്ച് സ്നേഹചുംബനങ്ങൾ നൽകി. ജിതിൻ ആതിരയുടെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ വയറ് തടവി അവിടെയും ചുംബിച്ചു. ഇപ്പോൾ ആദ്യത്തെ പോലെയല്ലല്ലോ, കുഞ്ഞാവാക്കും ചുംബനം കൊടുത്തില്ലെങ്കിൽ പിണങ്ങില്ലേ. ലഗേജ് എല്ലാം എടുത്ത് റൂമിലേക്ക് പോയി. ക്ഷീണം കാരണം ഒന്നും കഴിക്കാൻ പോലും നിൽക്കാതെ അല്പനേരം മയങ്ങി. കാത്തിരുന്ന സ്വപ്നം പൂവണിഞ്ഞതിലുള്ള സന്തോഷം ആതിരയുടെ മുഖത്ത് പ്രകടമായിരുന്നു. ജിതിൻ്റെ നെഞ്ചകത്ത് തൻ്റെ മുഖം അമർത്തിപ്പിടിച്ച് ആതിര വിളിച്ചു, ഏട്ടാ. എന്താടോ? ഇനി മാസങ്ങൾ മാത്രം, അത് കഴിഞ്ഞാൽ നമ്മുടെ വാവ. ഉം ഉം, കട്ട വെയിറ്റിലാടോ. അവൾ ചിരിച്ചു. അല്ല, ഏത് വാവയാണ്? ആണോ പെണ്ണോ? ഏട്ടൻ ആരാണ് വേണ്ടത്? ജിതിൻ കുറച്ചു നേരം ആലോചിച്ചു. പിന്നെ പറഞ്ഞു, ഉം, ആദ്യത്തേത് മോളാവട്ടെ. പിന്നെ അല്ല, അപ്പോൾ എത്രണ്ണമാ ഇയാളുടെ ഉദ്ദേശം? ജിതിൻ ഒരു കയ്യിലെ മുഴുവൻ വിരലുകളും നിവർത്തി പിടിച്ച് പറഞ്ഞു, ഇത്രയെണ്ണം. ഈശ്വരാ.
അപ്പോൾ എനിക്ക് പ്രസവിക്കാൻ മാത്രമേ സമയം കിട്ടൂ. അല്ലടോ, എനിക്ക് കുട്ടികളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. വീട് നിറയെ മക്കൾ വേണം. നമ്മുടേതായ ഒരുപാട് പിൻഗാമികൾ നമുക്ക് വേണം. മക്കളുടെ ചിരി, കളി, തമാശ, അങ്ങനെയെല്ലാം എന്തു രസമാണ്. ജിതിനേട്ടന് ഇഷ്ടം എന്താണോ അത് തന്നെയാണ് ഈ ആതിരയുടെയും ഇഷ്ടം. അവൾ ജിതിൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. ഒരു ദിവസത്തെ വിശ്രമത്തിന് ശേഷം അവർ പുറത്തിറങ്ങി. ആതിരയ്ക്ക് വേണ്ടി രണ്ട് ദിവസത്തെ ലീവ് മുൻകൂട്ടി എടുത്തിട്ടുണ്ട്. കുറഞ്ഞ ദിവസം കൊണ്ട് ദുബായ് മൊത്തം ചുറ്റിക്കറങ്ങണം. നമുക്ക് എല്ലായിടത്തും എൻ്റെ മോളെ ഞാൻ കൊണ്ടുപോകും. ഈ വർത്തമാനത്തിനിടയിലും ഒരുപാട് ഫോൺ കോളുകൾ ജിതിനെ തേടിയെത്തിയിരുന്നു. മറ്റാരുമല്ല, വിവിധങ്ങളായ ആവശ്യങ്ങൾക്കായിട്ടാണ് എല്ലാവരും വിളിക്കുന്നത്. ഒരാളോട് പോലും തനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് നിരാശനാ ആകാറില്ല. ഒരു ഫോൺ വന്നാൽ പിന്നെ അവരുടെ ആവശ്യ നിർവഹണത്തിനായി ഒരുപാട് ഫോൺ വിളി ജിതിന് നടത്തേണ്ടി വന്നു. ഏട്ടൻ എന്തിനാ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്നത്? ജിതിൻ ആതിരയെ നോക്കി. എടോ, ഒരൊറ്റ ജീവിതം, അതിനുള്ളിൽ കഴിയുന്ന നന്മകളെല്ലാം ചെയ്തു തീർക്കാൻ ശ്രമിക്കണം. ആതിര ജിതിൻ്റെ കൈ അമർത്തിപ്പിടിച്ചു. എല്ലാ നന്മകളിലും വലം കൈയായി ഏട്ടൻ്റെ എൻ്റെ ഏട്ടൻ്റെ കൂടെ ഈ ആതിര ഉണ്ടാവും, ഷുവർ. ജിതിൻ എല്ലാ സ്ഥലങ്ങളും പരിചയപ്പെടുത്തി കൊടുത്തു. ആദ്യമായി ആതിരയ്ക്ക് കാണേണ്ടത് ബുർജ് ഖലീഫയാണ്. ഫോട്ടോയിലും വീഡിയോയിലും കണ്ട പരിചയം മാത്രമാണുള്ളത്. ജിതിൻ ആദ്യം ആതിരയുമായിട്ട് പോയതും അങ്ങോട്ട് തന്നെയായിരുന്നു. പറഞ്ഞത് കേട്ട പോലെയല്ല, ഫോട്ടോയിൽ കണ്ടത് പോലെയോ അല്ല, ഇതൊരു മഹാത്ഭുതം തന്നെയാണ്. ആതിര ജിതിനെ നോക്കി പറഞ്ഞു. ഹൂ, കരുതിയ പോലെയല്ല ട്ടോ. അന്നവർ ഒരുപാട് സ്ഥലം ചുറ്റിക്കറങ്ങി. റൂമിലെത്തിയപ്പോഴേക്കും സമയം ഒരുപാട് കഴിഞ്ഞിരുന്നു. ജിതിൻ ആതിരയുടെ മടിത്തട്ടിൽ തലചായ്ച്ച് കിടന്നു. ഇതൊന്നുമല്ല, ഇനിയുമുണ്ട് ഇവിടെ ഒരുപാട് കാണാൻ. എന്തൊക്കെയാണെന്ന് തനിക്കറിയോ? Jebel Hafeet, Dubai Mall, museum, aquarium, waterfall, Jumeirah beach, global village, miracle garden, Sheikh Zayed Masjid, ഇങ്ങനെ ഒരുപാടുണ്ടടോ. അവസാനം ബുർജുൽ അറബിൽ നിന്ന് നല്ലൊരു ഭക്ഷണവും. എന്താടോ ഇങ്ങനെ നോക്കുന്നത്? നിനക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ല അല്ലേ? വിസ കാലാവധി കഴിയുന്നത് വരെ എൻ്റെ ആതിരയ്ക്ക് കാണാനുള്ളതെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ അതിരസകരമായ ഈ വീഡിയോയുടെ അടുത്ത ഭാഗത്തിനായി സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും കാത്തിരിക്കുക. തീർച്ചയായും നാളെ വരുന്നതാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.